ജോൺസൺ ഇരിങ്ങോളിന്റെ പുസ്തക പ്രകാശനം പെരുമ്പാവൂർ സഫ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രണ്ട് കഥാസമാഹാരങ്ങളാണ് പ്രകാശനം ചെയ്തത്. നിങ്ങൾ നിരീക്ഷണത്തിലാണ്, കഴുമരത്തിലേക്കുള്ള വഴി എന്നീ രണ്ട് കഥാസമാഹാരങ്ങളാണ് പ്രകാശനം ചെയ്തത്. കഴുമരത്തിലേക്കുള്ള വഴി കഥാകൃത്ത് മനോജ് വെങ്ങോല കോതമംഗലം K L forty four Sargavedi trust chairman Ashraf ബാവയ്ക്ക് നൽകി. നിങ്ങൾ നിരീക്ഷണത്തിലാണ് എന്ന കഥാസമാഹാരം കോതമംഗലം സുവർണരേഖ സാഹിത്യവേദി പ്രസിഡന്റും എഴുത്തുകാരനുമായ ബാബു ഇരുമല പെരുമ്പാവൂർ ആശാൻ സ്മാരക സാഹിത്യവേദി എക്സിക്യൂട്ടീവ് അംഗവും കവിയുമായ മുഹമ്മദ് പുതുശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് അക്ഷരശ്ലോക സദസ്സും കവിയരങ്ങും നടന്നു. ഒരേ സമയം തന്റെ രണ്ട് പുസ്തകവും പ്രകാശനം ചെയ്ത സന്തോഷം ജോൺസൺ ഇരിങ്ങോൾ പങ്കുവച്ചു.
കഴുമരത്തിലേക്കുള്ള എൻ്റെ വഴി എന്ന പുസ്തകം എൻ്റെ നാലാമത് പുസ്തകമാണ്. ഇതിൽ ഇരുപത്തിരണ്ട് കഥകളാണ് ഇതിൻ്റെ അകത്തോടെ അടങ്ങിയിരിക്കുന്നത്. എല്ലാ കഥകളും തന്നെ നമ്മുടെ സാമൂഹിക പശ്ചാത്തലങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ഇപ്പോഴത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ കഥകളാണ്. ലഹരിയും കുടുംബ പ്രശ്നങ്ങളും മദ്യപാനവും എല്ലാം അടങ്ങിയ കഥകളാണ് ഈ ഇരുപത്തിരണ്ട് കഥകളും. കഴുമരത്തിലേക്കുള്ള വഴി എന്ന കഥ തന്നെ ശരിക്കും പറഞ്ഞാൽ അതൊരു യാഥാർത്ഥ്യ സംഭവമാണ് എന്ന് പറയാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിലെല്ലാ കഥകളും അങ്ങനെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
Kalady S Muraleedharan, doctor Suresh Mookkannoor, doctor K N Unnikrishnan, Suresh Keezhillam, Thasmin Shihab, P P Rajendran Kartha, Omana N C Karthika, Shobhana Vengola, Jyothish Kumar, Raji Biju തുടങ്ങി നിരവധി സാഹിത്യകാരന്മാരും വിവിധ മേഖലകളിൽ നിന്നുള്ളവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.